ഗൃഹാതുരത്ത്വം വിളിച്ചോതി മോഹനന്റെ സംഗീതാലയം. മോഹനന്റെ ആലയിലുണ്ട് സംഗീതസ്വാദത്തിന്റെ പഴയ പൊലിമ. നാല് പതിറ്റാണ്ടായി എടപ്പാൾ വട്ടംകുളത്ത് പാട്ടും പറച്ചിലുമായി മോഹനൻ ആലയിൽ സജീവമാണ്. പഴയകാല റേഡിയോ, ടേപ്പ് റെക്കോർഡർ എന്നിവ ഉപയോഗിച്ചാണിന്നും തീച്ചൂളയിൽ വെന്തുരുകുന്ന ഇരുമ്പിനോട് മല്ലിടുമ്പോൾ ആശ്വാസം കൊള്ളുന്നത്. അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള റേഡിയോയും പഴയകാല ടേപ്പ് റെക്കോർഡറുകളും മോഹനന്റെ കൂട്ടാണ്. റേഡിയോ സമയം കഴിഞ്ഞാൽ തൊണ്ണൂറ്റിരണ്ടിൽ പുറത്തിറങ്ങിയ എ എഫ് ഡി സ്പീക്കറുള്ള ടേപ്പ് റെക്കോർഡറിൽ കാസറ്റ് ഇട്ട് പാട്ട് വട്ടംകുളം അങ്ങാടിയിൽ വരെ കേൾപ്പിക്കും. എഫ് എം വരുന്നതിനു മുൻപുള്ളതും എ എം ഉള്ളതുമായ റേഡിയോകൾ ഇന്നും വർക്ക് ചെയ്യുന്നുണ്ട്. ഇരുപത്തിയഞ്ചിനു മേലെ ടേപ്പ് റെക്കോർഡറുകൾ, ഗ്രാമഫോൺ, വീട്ടിൽ സൂക്ഷിച്ചതടക്കം ഇന്റർനാഷണൽ കമ്പനിയുടെ റേഡിയോയും മുപ്പതിലധികം റേഡിയോയും കയ്യിലുണ്ട്. തന്റെ പണിപ്പുരയിൽ അവിടെയും ഇവിടെയുമായി പല കമ്പനികളുടെ റേഡിയോയും ടേപ്പ് റെക്കോർഡുകളും കാണാം. ചെറുപ്പത്തിൽ ലഭിക്കാത്ത മ്യൂസിക് സിസ്റ്റം കേടുവന്നവ ആണെങ്കിലും മോഹനൻ വാങ്ങി അത് ഉപയോഗപ്രദമാക്കി തന്റെ കയ്യിൽ ഭദ്രമായി സൂക്ഷിച്ചു വെക്കും. നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ് മോഹനൻ. പുതിയ കാലഘട്ടത്തിലെ മ്യൂസിക് സിസ്റ്റങ്ങളും ഒഴിവാക്കാറില്ല. കാരണം സംഗീതമില്ലാതെ മോഹനന്റെ ഒരു ദിവസം പോലും ഉണ്ടാകില്ല. ഭാര്യ വനജ, മക്കൾ ജീഷ്മ, രേഷ്മ വിഷ്ണുദേവ് എന്നിവരാണ്.
ഒരുപാട് കാലമായിട്ട് കുട്ടിക്കാലം മുതലേ റേഡിയോയോട് താല്പര്യമുണ്ട്. റേഡിയോ പാട്ട്, റേഡിയോൻ്റെ പാട്ട് കേട്ടാണ് പലപ്പോഴും ഞാൻ വായിക്കാറടക്കം റേഡിയോൻ്റെ പാട്ട് കേട്ടിട്ടാണ്. ഉറങ്ങുന്നത് വരെ റേഡിയോൻ്റെ പാട്ട് കേൾക്കും. റേഡിയോയിലെ പാട്ട് മാത്രമല്ല, വാർത്തകളും അതിലത്തെ റേഡിയോയിലത്തെ മലയാള നിലയങ്ങളിലുള്ള ഒട്ടുമിക്ക പരിപാടികളും, റേഡിയോ ഗ്രാമരംഗം, വയലും വീട്, അതുമാതിരി കാർഷിക രംഗം, പിന്നെ വാർത്തകൾ, എഴുത്തുപെട്ടി, അങ്ങനെ എല്ലാ പരിപാടികളും മിക്കവാറും കേൾക്കും. അങ്ങനെ റേഡിയോയിലെ പാട്ട് കേട്ട് കേട്ടുകൊണ്ട് തന്നെയാണ് ഈ പാട്ടിനോടുള്ള ഒരു ഇഷ്ടം, പാട്ടിൻ്റെ താല്പര്യം, പിന്നെ പാട്ട് കൂടുതൽ കേൾക്കാനും ഇഷ്ടപ്പെടും. പിന്നെ അതുപോലുള്ള ഈ പാട്ട് കേൾക്കാവുന്ന സെറ്റ് ഇതൊക്കെ സംവിധാനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. റെക്കോർഡ് പ്ലെയർ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ടേപ്പ് റെക്കോർഡുകൾ, ടേപ്പ് റെക്കോർഡ് കുട്ടിക്കാലം മുതലേ ടേപ്പ് റെക്കോർഡിൻ്റെ ആ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പ്രായമായി പിന്നെ അതൊക്കെ വാങ്ങിക്കാനുള്ള വരുമാനമൊക്കെ ആയി തുടങ്ങിയപ്പോഴാണ് ഞാൻ വാങ്ങിക്കാൻ തുടങ്ങിയത്. ടേപ്പ് റെക്കോർഡുകൾ വാങ്ങിച്ചിരുന്നു, പുതിയ സെറ്റ് വാങ്ങിച്ചിരുന്നു ആദ്യമൊക്കെ. പിന്നെ പഴയ സെറ്റുകൾ ഇതുപോലെ സംഘടിപ്പിച്ചു തുടങ്ങി. അങ്ങനെ അതിങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കും, റിപ്പയർ ചെയ്യും. അതായത് അതിൻ്റെ ചില കേടുപാടുകളൊക്കെ തീർത്തിട്ട് ഉപയോഗിക്കാതെ കിടക്കുന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ എടുത്തു കൊടുത്തിട്ട് അത് കേടുപാടുകളൊക്കെ തീർത്ത് പരമാവധി വർക്കിംഗ് കണ്ടീഷൻ ആക്കും. എന്നിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യിക്കും. അങ്ങനെ മാറി മാറി സെറ്റുകളൊക്കെ വർക്ക് ചെയ്യിക്കും. അതുമാതിരി കാസറ്റുകൾ, കാസറ്റുകൾ ഞാൻ പരമാവധി കാസറ്റുകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. കിട്ടാവുന്നിടത്തോളം കാസറ്റുകൾ, കാസറ്റിൻ്റെ സെയില് അതൊക്കെ വ്യാപകമായിരുന്ന സമയത്ത് പരമാവധി കാസറ്റുകൾ വാങ്ങി വയ്ക്കും. അതുപോലെ പിന്നെ ആളുകൾ കാസറ്റ് ഉപേക്ഷിക്കാൻ തുടങ്ങി. ഉപേക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഉപേക്ഷിക്കുന്ന കാസറ്റുകൾ ഞാൻ ഇതുമാതിരി എടുത്തു വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ കാസറ്റുകൾ ഒരു ശേഖരം തന്നെ ഇപ്പം എൻ്റെ എൻ്റെ അടുത്തുണ്ട്. എൻ്റെ വീട്ടിലെ വീട്ടിലാണ് കൂടുതലും.
പിന്നെ ഇതൊക്കെ ഒരു അടുക്കും ചിട്ടയോട് കൂടി എടുത്തു വെച്ചിട്ടില്ല. ഒക്കെ അങ്ങനെ ഒരു അവിടെയും പല ഭാഗത്തായിട്ട് പല സ്ഥലത്തുമായിട്ടാണ് ഇരിക്കുന്നത്. വീട്ടിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ പിന്നെ ഇതിന് മുകളിൽ റൂമുണ്ട്, കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്, കുറച്ച് കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ സൗകര്യക്കുറവ് കാരണം ഇത് ഒരു അടുക്കും ചിട്ടയോടും കൂടി എടുത്തു വെക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ വീട്ടിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലവും സൗകര്യമൊക്കെ ഏർപ്പാടാക്കി വരുന്നുണ്ട്. ഇതെനിക്ക് ഇങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ഈ പാട്ട് കേട്ടുകൊണ്ട് തന്നെയാണ് മിക്കവാറും ഞാൻ എൻ്റെ ജോലി തുടങ്ങുന്നത്. വീട്ടിലായാലും കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലെ മുതൽ റേഡിയോ വെക്കും, ആ വാർത്ത കേൾക്കും, റേഡിയോയിലെ പാട്ടുകൾ കേൾക്കും, ഭക്തിഗാനങ്ങൾ കേൾക്കും. അങ്ങനെ അത് കേട്ടുകൊണ്ടാണ് വീട്ടിൽ നിന്ന് വീട്ടിൽ ദിനചര്യകൾ ആരംഭിക്കുന്നത്. പിന്നെ ഇവിടെ വന്നാലും ഇത് തന്നെയാണ് സ്ഥിതി. പണി തുടങ്ങുമ്പോഴും ഞാൻ റേഡിയോ വെക്കും, ഒന്നുകിൽ റേഡിയോ വെക്കും, അല്ലെങ്കിൽ കാസറ്റ് ഇട്ടിട്ട് പാട്ട് കേൾക്കും. പിന്നെ സൗകര്യം അനുസരിച്ച് ചിലപ്പോൾ മൊബൈലായിരിക്കും ചിലപ്പോൾ യൂസ് ചെയ്യുക. അത് ചിലപ്പോൾ ഈ ഇതിൻ്റെ ബ്ലൂടൂത്തൊക്കെ ഉപയോഗിച്ചിട്ട് മൊബൈലും അതുമാതിരി വാർത്തകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. കൂടുതലും ഉപയോഗിക്കുന്ന റേഡിയോ, ടേപ്പ് റെക്കോർഡർ. പിന്നെ പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കാൻ പഴയ റെക്കോർഡ് റെക്കോർഡ്സ് കുറേ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതും ചിലപ്പോൾ ഉപയോഗിക്കും പാട്ടുകൾ കേൾക്കാനായിട്ട്. പിന്നെ എന്താ വെച്ചാൽ ഇപ്പം ഇതിന് സമയം കിട്ടാറില്ല പാട്ട് കേൾക്കാനും ഇതൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഒരു അടുക്കും ചിട്ടയിലൊന്നും എവിടെയും ഇരിക്കാത്തത്. അപ്പൊ ഇവിടെ തന്നെ ഇത് പിന്നെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നത്. ഇതിന് അകത്ത് ഇത് ഈ ഒരു സൗകര്യം ഉള്ളൂ. വീട്ടിലാണെങ്കിൽ സൗകര്യപ്പെടുത്തിയിട്ട് വേണം. ചെറിയൊരു വീടാണ്, വീട്ടിൽ സൗകര്യപ്പെടുത്തിയിട്ട് വേണം. കുറേ സാധനങ്ങളുണ്ട്, റെക്കോർഡ് പ്ലെയർ ആയിട്ടും ടേപ്പ് റെക്കോർഡറുകളായിട്ടും റേഡിയോ ആയിട്ടും പിന്നെ പഴയ സാധനങ്ങൾ പലതും അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറേ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.